നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൂർവാധികം ശക്തിയോടെ തിരികെ വരിക എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്ന മുന്നണികളിൽ പ്രധാനികൾ കോൺഗ്രസ് തന്നെയാണ്. പക്ഷേ കോൺഗ്രസിൽ പല അടവുകളും പിഴച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ശശി തരൂർ പോലും അറിയാതെ പറഞ്ഞൊരു വാക്ക് കോൺഗ്രസിന് തിരിച്ചടിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സമീപ വർഷങ്ങളിൽ കൂടുതൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറി എന്ന് സ്വന്തം പാർട്ടിയെ അപമാനിക്കുന്ന തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുകയാണ് Congress M P Shashi Tharoor. B J പിയുടെ ഭിന്നിപ്പ് രാഷ്ട്രീയം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ശശി തരൂർ പറയുന്നത്. ഈ പരിണാമം പ്രായോഗിക തലത്തിലല്ല, പ്രത്യയശാസ്ത്ര തലത്തിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കോൺഗ്രസിന് മധ്യനിലപാടായിരുന്നു എന്നും ശശി തരൂർ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാൽ തീർച്ചയായും പരിശോധിക്കേണ്ടി വരും എന്നും എല്ലാ തിരഞ്ഞെടുപ്പും ഓരോ പാഠമാണ് എന്നും ശശി തരൂർ എം പി പറഞ്ഞു. അതേസമയം മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസൻ ശശി തരൂരിന്റെ ഈ പരാമർശത്തിനെതിരെ അതിശക്തമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. നെഹ്റു കുടുംബത്തെ വിമർശിച്ച ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് സ്വയം ഇറങ്ങിപ്പോകണം എന്നുള്ളതാണ് എം എം ഹസന്റെ പ്രതികരണം. തരൂർ എം പി ആയത് നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ്. സമൂഹത്തിന് വേണ്ടി വിയർപ്പ് പൊഴിക്കാത്ത ആളാണ് തരൂരെന്നും എം എം ഹസൻ വിമർശിച്ചു. തരൂരിന്റെ ലേഖനത്തിൽ നെഹ്റു കുടുംബത്തിനെതിരെ പരാമർശം ഉണ്ടായിട്ടുണ്ട്. അധികാരം ജന്മാവകാശമായിട്ട് കരുതുന്നുവെന്ന് നെഹ്റു കുടുംബത്തെ ചിത്രീകരിച്ചത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും തരൂർ തലമറന്ന് എണ്ണ തേക്കുകയാണ് എന്നും തരൂർ കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ നിന്ന് സ്വയം ഒഴിവാകണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിനെ വിമർശിക്കാൻ ബി ജെ പിക്ക് ആയുധം നൽകുന്നവർക്ക് ഇവിടെ സ്ഥാനമില്ല എന്ന് എം എം ഹസൻ വ്യക്തമാക്കി. ഇത്തവണ ഏറെ പ്രതീക്ഷയോടെയാണ് കോൺഗ്രസ് കളത്തിലേക്ക് ഇറങ്ങിയത് എങ്കിലും ഇത്തരത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ചു പേർ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഏറ്റവും വലിയ രീതിയിൽ അലട്ടിയതെങ്കിൽ ഇപ്പോഴിതാ പാർട്ടിക്കകത്തുള്ളവർ പോലും പാർട്ടിയെ ഇത്തരത്തിൽ താറുമാറി മാറടിക്കുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ഉള്ളവരെല്ലാം തമ്മിൽ തല്ലുന്നു, മറ്റു ചിലർ സീറ്റിന് വേണ്ടി വലിയ രീതിയിൽ അവകാശങ്ങൾ വാദങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നു. പക്ഷേ സീറ്റ് കിട്ടാതാകുമ്പോൾ അവിടെ നിന്ന് രാജ്യഭീഷണി മുഴക്കിക്കൊണ്ടിറങ്ങിപ്പോകുന്നു. എന്തായാലും പാർട്ടിക്കുള്ളിൽ ആകെ മൊത്തം പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെത്തി രാഹുൽ ഗാന്ധി അടക്കം നടത്തിക്കൊടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾക്ക് മറന്നുപോകാൻ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ തന്നെ ധാരാളം. കഴിവിൽ പരമാവധിയുള്ള രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും എല്ലാം കേരളത്തിലെ കോൺഗ്രസിനെ തിരികെ അതിന്റെ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അവസാനത്ത് പടിക്കൽ ചെന്ന് കലമുടച്ചു എന്നുള്ള രീതിയിലാണ് കോൺഗ്രസിന്റെ പോക്ക്.
പലയിടത്തും ഇപ്പോൾ കോൺഗ്രസിൽ വലിയ വിഭിന്നതകൾ ഉണ്ടാകുകയും അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായി രാജിയടക്കം ഉണ്ടാകുകയും ചെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ സീറ്റ് വിഭജനത്തെ ചൊല്ലി കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടായത് എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വിവരം. നടക്കാവ് കൗൺസിലർ അൽഫോൺസ മാത്യു പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ആം ആദ്മി ആം ആദ്മി പാർട്ടിയിലാണ് ചേർന്നിരിക്കുന്നത്. ചാലപ്പുറം വാർഡ് സി എം പിക്ക് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ചാലപ്പുറം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റും പ്രസിഡന്റ് എം ആയൂബ് ഉൾപ്പെടെ പന്ത്രണ്ട് പേർ പാർട്ടിയിൽ നിന്ന് രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് തർക്കത്തെ തുടർന്ന് നടക്കാവ് കൗൺസിലർ അടക്കം പന്ത്രണ്ടോളം പേർ രാജിവെക്കുന്നത്. മേയറടക്കം പ്രമുഖർ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് രാജിക്കത്ത് കൈമാറിയത് പോലും. നഷ്ടപ്പെട്ട കോർപ്പറേഷൻ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിക്കാമെന്ന യു ഡി എഫിന്റെ പ്രതീക്ഷയാണ് ഇവിടെ വീണുടഞ്ഞത് എന്നുള്ളതാണ്. കോൺഗ്രസിൽ സീറ്റ് വിഭജനത്തെ തുടർന്ന് ഇത്തരത്തിൽ പലയിടങ്ങളിലും പൊട്ടിത്തെറിയുണ്ടാകുന്നുണ്ട്. സീറ്റ് ലഭിക്കാത്തതാണ് സീറ്റ് നൽകാമെന്ന് ഡി സി സി പ്രസിഡന്റ് അടക്കം തന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ പലരും ഇറങ്ങിപ്പോകുന്നത്. യു ഡി എഫിൽ തുടർന്നാൽ ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാണിക്ക കാണിക്കാൻ തനിക്ക് അവസരം ലഭിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അൽഫോൻസ രാജിവെച്ചിരിക്കുന്നത്. സി പി എമ്മും കോൺഗ്രസും ചേർന്നുള്ള കോർപ്പറേഷൻ ഭരണത്തിൽ തനിക്ക് പങ്കുചേരാനാകില്ല എന്നും അതുകൊണ്ടാണ് ആം ആദ്മിയിലേക്ക് പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇനിയും ഒരുപാട് ആളുകൾ ആം ആദ്മിയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഓരോ പൊട്ടിത്തെറികളും ഉണ്ടാകുന്നത്. കോഴിക്കോട് മാത്രമല്ല, കൊല്ലം ജില്ലയിലും ഈ തരത്തിൽ കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ സംഭവിച്ചിട്ടുണ്ട്. കൊല്ലം ഏഴുകോണിലാണ് കോൺഗ്രസിനുള്ളിൽ ഇത്തരത്തിലൊരു വിഭാഗീയത അല്ലെങ്കിൽ വിഭജനം സംഭവിച്ചിരിക്കുന്നത്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് രതീഷ് കിളിത്തട്ടിൽ കോൺഗ്രസ് വിട്ടു എന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്ത. രതീഷും യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാക്കളും അടക്കമുള്ളവരും സി പി എമ്മിൽ ചേരുമെന്നുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റിന് അയച്ച കത്തിൽ വിഭാഗീയതയും അവഗണനയും കാരണമാണ് താൻ രാജിവെക്കുന്നത് എന്നാണ് രതീഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. പലതവണ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുവെങ്കിലും അതിന് തയ്യാറായിട്ടില്ല. ഇതിനാലാണ് രാജിവെക്കുന്നത് എന്നും രതീഷ് വ്യക്തമാക്കിയിരുന്നു. ഏഴുകോണിൽ നടക്കുന്ന പരിപാടിയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രതീഷിനെ സ്വീകരിക്കും എന്നാണ് പിന്നീട് പുറത്തു വന്ന വാർത്ത. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രാധിക, ഏഴുകോൺ മണ്ഡലം president Akhil, K S U നേതാക്ക നേതാക്കളായ നിശാന്ത്, സൗരഭ് തുടങ്ങിയവരും മഹിളാ കോൺഗ്രസിലെ ചില പ്രവർത്തകരും രതീഷിനൊപ്പം കോൺഗ്രസ് വിട്ട സി പി എമ്മിൽ ചേരുമെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏഴുകോണിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കെ പി സി സി നേതൃത്വത്തിനെതിരെ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസും രംഗത്തെത്തി.
യുവാക്കളെ പരിഗണിക്കുമെന്ന് സർക്കുലറിൽ ഉണ്ടായിരുന്നുവെങ്കിലും അത് നടപ്പിലാക്കിയില്ല എന്നും അൻപത് ശതമാനം സീറ്റുകൾ ചെറുപ്പക്കാർക്ക് മാറ്റിവെക്കണമെന്നത് എ ഐ സി സി നിലപാടാണ് എന്നുമാണ് യൂത്ത് കോൺഗ്രസിന്റെ നില അറിയിപ്പ്. നേതൃത്വം ഭൂതകാലം മറന്നുവെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് പരാതിയായി പറയുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന് അർഹിക്കുന്ന സ്ഥാനം ലഭിച്ചില്ലെന്നാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഒ ജെ ജനീഷ് വ്യക്തമാക്കിയത്. കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ യൂത്ത് കോൺഗ്രസിന് പരിഗണിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. പട്ടിക സമർപ്പിച്ചിട്ടും വേണ്ട രീതിയിലുള്ള പരിഗണന ഉണ്ടായില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി മുപ്പത് വർഷത്തെ പുറകെ നിൽക്കുന്ന രീതിയാണ് ഉള്ളത് എന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടി. സ്ഥാനാർത്ഥി നിർണയത്തിൽ പരാതികൾ ഉയർന്നു ഉയർന്നു വരുന്നു എന്നതാണ് യാഥാർത്ഥ്യമെന്നും വരും ദിവസങ്ങളിൽ ഈ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട് എന്നും കെ പി സി സി നേതൃത്വം ഭൂതകാലം മറക്കരുത് എന്നും ഇരുപത്തൊന്നായിരം സീറ്റുകളിൽ പരിഗണിച്ച യൂത്ത് കോൺഗ്രസുകാരുടെ എണ്ണം കെ പി സി സി പരിശോധിക്കേണ്ടതുണ്ട് എന്നും പാർട്ടി താഴെ തലത്തിലുള്ള നിർദ്ദേശങ്ങൾ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.